ഇതെന്റെ ഒരു കാട്ടിമൂൺ മാവാണ്. ഇത് ഞാൻ ഡ്രമ്മിലാണ് നട്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ ഒരു ഗ്രാഫ്റ്റ് ചെയ്തു, വേറൊരു മാവിന്റെ പ്രതിമ തന്നെ മൾട്ടി ഗ്രാഫ്റ്റ്. ഇവിടെ നിന്ന് കൊമ്പ് വന്നപ്പോൾ ബ്രാഞ്ച് വന്ന ഈ ബ്രാഞ്ചിൽ ഇവിടെ സൈഡ് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇത് എന്റെ ഒരു കലാപ്പാടി മാവാണ്. ഇത് ഞാൻ വി ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇവിടെ ഇവിടെയാണ് വി ഗ്രാഫ്റ്റ് ചെയ്തത്. ഇതാണ്ടോ വി ഗ്രാഫ്റ്റ്. ഇത് വി ഗ്രാ സൈഡ് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. സക്സസ് ആയി, പുതുതായിട്ട് ചെയ്തതാണ്, സക്സസ് ആയി. ഇത് ഗോലക്ക് ഒരു മാ ഗോലക്ക് എന്ന് പറഞ്ഞ ഗോലക്ക് മാവിന്റെ കമ്പാണ് ഗ്രാഫ്റ്റ് ചെയ്തത്. അടുത്തത് ഇത് കാലാപ്പാടി മാവാണ്. കാലാപ്പാടി മാവ് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇതാ ഇവിടെയാണ് ഗ്രാഫ്റ്റ് ചെയ്തത്. ഇതാ വി ഗ്രാഫ്റ്റാണ് ചെയ്തത്. വി ഗ്രാഫ്റ്റ് ചെയ്ത കലാപ്പാടി മാവ്. ഇതിൽ ഇവിടെ ഇതാ ഇതൊരു വി ഗ്രാഫ്റ്റ് ചെയ്തത് ഗോലക് ഗോലക് മാവിന്റെ കമ്പാണ് ഇവിടെ വി ഗ്രാഫ്റ്റ് ചെയ്തത്. സക്സസ് ആണ്. പുതിയ തൂമ്പ് വന്ന് വരുന്നത്. വേറെ ഇത് Kalapadi V graft V graft ചെയ്ത കലാപ്പാടിയാണിത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഗോലക്ക് മാവാണ്. ഗോലക്ക് ബോൺ ചെയ്ത് ഇവിടെ പുതിയ തുമ്പ് വരുന്നു. ഗോലക്ക് മാംഗോ.
നാംഡോക്മായി മാവിൻ തൈ വി ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇവിടെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൂൺ ചെയ്തതാണ്. ഇത് ബഡ് മുകളത്തിലല്ല കട്ട് ചെയ്ത്, ഞാൻ ഇവിടെ വെച്ച് കട്ട് ചെയ്തു. ഇങ്ങനെ ചെയ്തുകൊണ്ട് രണ്ടും ഒരേ മുകളം വരില്ല, തൂമ്പ് വരില്ല, രണ്ടും നല്ല ഹെൽത്തി ആയിട്ട് വരും. അതിനിങ്ങനെ ഒന്ന് ട്രൈ ചെയ്തതാണ്. എല്ലാവരും ഈ ഇവിടെ ഇവിടെയാണ് ചെയ്യാറ്. ഞാനൊരു വേറെ മോഡലിൽ ഇങ്ങനെ ചെയ്ത് നോക്കി. രണ്ട് ബഡ് വരുന്നുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് വരുന്നത്. ഇത് ബനാന മാംഗോ. ഇത് ഞാനും ഇത് അങ്ങനെ തന്നെയാണ് ഞാൻ പ്രൂൺ ചെയ്തത്. ഇവിടെ കട്ട് ചെയ്തു, ഇവിടെ നല്ലൊരു ഹെൽത്തി ബ്രാഞ്ച് വന്നു. അതുപോലെ ഇവിടുന്ന് നല്ലൊരു ഹെൽത്തി ബ്രാഞ്ച് വന്നു. റിംഗ് ബഡിലല്ല, റിംഗ് ബഡ് ഇതാണ്. റിംഗ് ബഡിൽ ഇവിടെ പ്രൂൺ ചെയ്താൽ ഇവിടുന്ന് കമ്പണം പൊട്ടും. പക്ഷേ ഇത് ഇങ്ങനെ ആകുമ്പോൾ പല പല ബ്രാഞ്ചും ഹെൽത്തി, ചിലത് ഹെൽത്തി ഉള്ളതും ചിലത് ഹെൽത്തി ഇല്ലാത്തതും ഗ്രോത്ത് കുറവായിരിക്കും. ഇതിങ്ങനെ ചെയ്തപ്പോൾ രണ്ടും നല്ല ഗ്രോത്തിലാണ് വന്നിട്ടുണ്ട്. ഇത് കുളമ്പ് മാവാണ്, നിലത്താണ് നട്ടിട്ടുള്ളത്. പുല്ലെല്ലാം നിറഞ്ഞു, നല്ല ബുഷായിട്ട് പ്രൂൺ ചെയ്തതാണ്. ഇവിടെ കട്ട് ചെയ്ത് പ്രൂണിങ്, അവിടുന്ന് അങ്ങോട്ടൊരു ബ്രാഞ്ച്, ഇവിടുന്ന് ഇങ്ങോട്ട് വന്ന ബ്രാഞ്ച്. ഈ ബ്രാഞ്ചിൽ നാല് ബ്രാഞ്ചസ് വന്നു. ഇവിടെ ഞാൻ വേറെ സൈഡ് ഗ്രാഫ്റ്റ് ചെയ്തു. ദാ ഇവിടെ സൈഡ് ഗ്രാഫ്റ്റ് ചെയ്തു. വേറൊരു മാവിൻ തൈ, മാവിന്റെ കമ്പ്. ഇത് സ്വീറ്റ് പ്രിൻസ് പറഞ്ഞ സ്വീറ്റ് പ്രിൻസ് ഒരു മാവാണ്. ഡ്രമ്മിലാണ് നട്ടിരിക്കുന്നത്. ഇതിൽ ഞാൻ ഇവിടെ ഈ ബ്രാഞ്ചിൽ നാംഡോക്മായി വി വി ഗ്രാഫ്റ്റ് ചെയ്തു. ദാ ഇവിടെ വി ഗ്രാഫ്റ്റ് ചെയ്ത് വി ഗ്രാഫ്റ്റ് നാംഡോക്മായി നിന്റെ ഒരു കമ്പ്.